നമസ്കാരം. അടുത്ത IPL സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞക്കുപ്പായത്തിൽ ശരിക്കും പറഞ്ഞാൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിന്റെ പ്രകടനം കാണാൻ ആവേശകരമായി തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ആരാധകരെല്ലാവരും കാത്തിരിക്കുന്നൊരു വാർത്ത എന്ന് തന്നെ അതിനെക്കുറിച്ച് പറയാം. ഔദ്യോഗിക പ്രഖ്യാപനം ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂവെങ്കിലും രാജസ്ഥാൻ റോയൽസിൽ തന്നെ നിന്നും ചെന്നൈയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ഒരു കൂടുമാറ്റം കൂടി കാണേണ്ടതായുണ്ട്. വ്യാഴാഴ്ച രാത്രി പൂർത്തിയായിരിക്കുകയാണ് എന്നുകൂടി പറയണം. ഇന്നലെ രാത്രിയോടെ തന്നെ എല്ലാ തീരുമാനങ്ങളുമായിട്ടുണ്ടായിരുന്നു. വ്യാഴാഴ്ച അത് ആയിട്ടുണ്ടായിരുന്നുവെങ്കിലും ശരിക്കും പറഞ്ഞാൽ തീരുമാനമെല്ലാം വെള്ളിയാഴ്ചയോടെയാണ് പുറത്തു വന്നത്. സഞ്ജു ചെന്നൈയിലേക്ക് വന്നപ്പോൾ തിരികെ റോയൽസിലേക്ക് മാറിയത് RavindraJadeja യും സാം കറീനുമാണ് എന്ന് പറയാം. റോയൽസിലേതുപോലെ തന്നെ ചെന്നൈയിലും സഞ്ജുവിന്റെ വെടിക്കെട്ട് പ്രകടനങ്ങൾ തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികൾ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രകടനത്തെക്കുറിച്ച് AI ടൂളായ chatgpt നടത്തിയിരിക്കുന്ന പ്രവചനം കൂടി എന്താണെന്ന് എല്ലാവരും അറിയുകയും അന്വേഷിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഗൂഗിളിൽ തന്നെ നിർത്തുകയാണ്. എല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. സാധ്യത കൂടുതൽ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പമുള്ള കന്നി സീസണിൽ തന്നെ SanjuSamson കസറാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയാം. chatGPTയുടെ പ്രവചനത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇതിനുള്ള കാരണങ്ങളും വിശദീകരിക്കുകയാണ്. CSKയുടെ ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിലെ പിച്ച് പരമ്പരാഗതമായി തന്നെ വേഗത കുറഞ്ഞതാണ് എന്ന് പറയാം. പക്ഷേ അവസാനത്തെ രണ്ട് സീസണുകളിൽ എടുത്തു നോക്കിയാൽ വളരെ ബാലൻസ് ഉള്ളൊരു പിച്ചാണ് ഇവിടെ കാണപ്പെട്ടത് എന്നുകൂടി പറയണം. ഈ തരത്തിലുള്ള പിച്ചുകളിൽ സഞ്ജു കിടിലൻ പ്രകടനങ്ങൾ കാഴ്ചവെക്കാറുമുണ്ട്. സ്ട്രോക്ക് പ്ലെയർക്കായി തന്നെ ഇപ്പോൾ പിച്ചിന്റെ നിലവാരം CSK ഇപ്പോൾ വർദ്ധിപ്പിച്ചു വരുന്നതേയുള്ളൂ എന്നുകൂടി കൂട്ടിച്ചേർക്കാം. ഇതാണ് അടുത്ത സീസണിൽ സഞ്ജു മിന്നിക്കാനുള്ള ആദ്യത്തെ കാരണമായി തന്നെ chatgpt പറയുന്നതും ചൂണ്ടിക്കാണിക്കുന്നതും എന്നുകൂടി പറയാം. രണ്ടാമത്തെ കാരണം ഇതിഹാസ താരവും മുൻ ക്യാപ്റ്റനുമായ MS ധോണിയുടെ സാന്നിധ്യം തന്നെയാണ്. സഞ്ജുവിന്റെ ആരാധനാപാത്രം കൂടിയാണതെന്ന് പറയാം. ഓരോ താരത്തെയും എങ്ങനെ ഏറ്റവും നന്നായി ഉപയോഗിക്കാമെന്നും ധോണിക്ക് തന്നെ അറിയാമെന്നും പറയുന്നു. ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബെ, അജിങ്ക്യ രഹാനെ തുടങ്ങി പലരുടെയും പ്രകടനങ്ങൾ ഇതിന് മികച്ച ഉദാഹരണങ്ങൾ കൂടിയാണ് എന്ന് പറയേണ്ടി വരും. ബാറ്റിംഗിൽ കൃത്യമായിട്ടുള്ളൊരു റോള് തന്നെയാണ് ചെന്നൈ ഇപ്പോൾ നടത്തി വരുന്നത്. സഞ്ജുവിന് ലഭിച്ചേക്കുക എന്നതും വളരെ വലിയൊരു കാര്യമാണ്. മൂന്നാം നമ്പറിലെ നാലാമനായി ഇറക്കിയാൽ അദ്ദേഹത്തിൽ നിന്നും ഏറ്റവും മികച്ച പ്രകടനം തന്നെ പ്രതീക്ഷിക്കാവുന്നെന്ന് കൂട്ടിച്ചേർക്കുന്നു. 35 തൊട്ട് 40 ശരാശരിയിൽ 140+ സ്ട്രൈക്ക് റേറ്റോടെ സ്കോർ ചെയ്യാൻ സഞ്ജുവിന് കഴിയുകയും ചെയ്യും. അതേസമയം ചില കാര്യങ്ങൾ സഞ്ജുവിന് ഭീഷണിയായും നിലനിൽക്കുന്നുണ്ട് എന്ന് പറയാം. ഇതിലൊന്ന് ബാറ്റിംഗിലെ സ്ഥിരതയാണെന്ന് പറയാം. പല IPL സീസണുകളിലും തന്നെ വളരെ നന്നായി മികച്ച സ്കോറുകളോടെ തന്നെ തുടങ്ങിയ ശേഷം അദ്ദേഹത്തിന്റെ പ്രകടനം കുത്തനെ താഴേക്ക് പോയിട്ടുണ്ട് എന്നുകൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഇത് അടുത്ത തവണയും സംഭവിക്കാനുള്ള സാധ്യതയും തള്ളാൻ കഴിയില്ല എന്ന് പറയാം. സഞ്ജുവിന് തിരിച്ചടിയായേക്കാവുന്ന മറ്റു രണ്ട് ഘടകങ്ങളും ചെപ്പോക്കിലെ പിച്ചും റോളിൽ സംഭവിച്ചേക്കാൻ പറ്റുന്ന മാറ്റങ്ങളുമാണ്.
ചെപ്പോക്കിലെ പിച്ച് വീണ്ടും പഴയതുപോലെ വേഗത കുറഞ്ഞതാക്കി മാറ്റാൻ ചെന്നൈ തീരുമാനിച്ചതിനാൽ തന്നെ അത് അദ്ദേഹത്തിനും ക്ഷീണമാകുമെന്ന് തന്നെ കൂട്ടിച്ചേർക്കുന്നു. സഞ്ജുവിന്റെ പവർ ഗെയിമിനെ അത് നിർവീര്യമാക്കുമെന്നും പറയാം. ബാറ്റിംഗിൽ അദ്ദേഹത്തെ 5ഉം 6ഉം സ്ഥാനങ്ങളിൽ ചെന്നൈ പരീക്ഷിക്കാൻ തുനിഞ്ഞാൽ അത് ബാറ്റിംഗിനെ ബാധിച്ചേക്കുമെന്നും പറയുന്നുണ്ട്. പ്രവചനത്തിനെക്കുറിച്ച് തന്നെയാണ് ചെന്നൈ സൂപ്പർ കിങ്സിനായി അടുത്ത IPL സീസണിൽ 3-4 നമ്പറുകളിൽ കൂടി സഞ്ജു സാംസന്റെ പ്രകടനം ഇറക്കുകയും അതിനെക്കുറിച്ച് മികച്ചതായി പറയാൻ ചെയ്യുന്നതും പറയാം.